കോളിഫ്ലവർ കേട്ടോ. കോളിഫ്ലവർ കൊണ്ടതെന്ന് വെച്ചിട്ട് 2 ദിവസമായി ഞാൻ ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ ഇന്നിപ്പോൾ ഇതിൽ വറുക്കുമ്പോൾ മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ.
കുഞ്ഞുണ്ണിങ്ങെടുക്ക്, കുഞ്ഞുണ്ണിങ്ങെടുക്ക്, കുഞ്ഞുണ്ണിങ്ങെടുക്ക്.
എന്തമ്മാ?
സ്കൂളിൽ പോകുമ്പോ
ആ ഇനിയിപ്പോൾ നാളെ സ്കൂളില്ലല്ലോ.
ആ അത് സ്കൂളിലേക്ക് പോകുമ്പോഴല്ലേ, നാളെ സ്കൂളില്ലല്ലോ.
അതാ
അപ്പം എന്ത് ചെയ്യും?
നമ്മുടെ ചോറ്, ഞാൻ ചോറ് കുറച്ച് കമ്മിയായിരുന്നേ.
അപ്പം എന്ത് ചെയ്യും?
അപ്പോൾ അതാ ചോറ് എന്താ അരി അടുപ്പത്തിട്ടിട്ട് വേവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കറിയൊന്നും വെക്കാത്തൊരു ദിവസമാണ് കേട്ടോ. കറി വെക്കാന്ന് കഴിഞ്ഞാൽ ഇന്നലെ മീൻകറി ഉണ്ടായിരുന്നേ. മീൻകറി വാങ്ങിയിരുന്നു കേട്ടോ. വാങ്ങല്ല, ഞാൻ മീൻകറി വെച്ചിരുന്നു.
മീൻകറി വാങ്ങല്ല ചെയ്ത്, മീനാ വാങ്ങിയത്. എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം പറ അല്ലേ?
മീൻകറി വെച്ചിരുന്നു. അപ്പോൾ മീൻകറി വെച്ചിട്ട് ആരും കഴിച്ചില്ല. ബിരിയാണി കിട്ടി അടുത്ത വീട്ടിൽ നിന്ന്. അതാണ്ടോ കൈപ്പയ്ക്ക ഉണ്ടോ? ഈ കൈപ്പയ്ക്ക ഞാൻ പറയാറില്ലേ, പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് എന്താ നമ്മൾ ഈ കൈപ്പയ്ക്ക അരിഞ്ഞ് വെക്കുക.
ഉച്ചയ്ക്ക്
എന്നിട്ട് വെള്ളം വറ്റിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, പച്ചമുളക് ഇട്ടിട്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ കറിവേപ്പിൻ്റെ. എനിക്കിഷ്ടമാണ് അങ്ങനെ. നിങ്ങളങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ട്?
മീൻകറി ആവുക കാരണം കയപ്പയ്ക്ക് പേര് ബാക്കി വന്നു
മീൻകറി ആയതും കൊണ്ട് ഒരു കൈപ്പയ്ക്ക എടുത്തിട്ടാണ് കേട്ടോ വെച്ച്.
അല്ലേ?
ഇത് ഞാനിതാ ഇങ്ങനെ ഇവിടെ ഇല്ലേ ഈ പല മര ആര്
അച്ഛാ, കുഞ്ഞച്ചൻ ട്രൗസർ ഇട്ട് കൊടുക്കണം. കുഞ്ഞച്ചൻ ട്രൗസർ ഇട്ടോ.
കുഞ്ഞച്ചൻ ട്രൗസർ ഇട്ട് നടക്കണോന്നോ?
ആ, ആദ്യമായിട്ട്.
3 4 ഇപ്പൊ അതാ സതിയേട്ട ട്രൗസർ ഇട്ട് നടക്കണോന്ന്.
ഇത് കാണാൻ ആൾക്കാർ ഓടിക്കൂട്ടണം അപ്പോഴേക്ക്.
ഔ എന്താ ഒരു ഉഷാറ് അച്ചു.
എന്താ കിച്ചു?
പിന്നെ ഈ മലയ്ക്ക് മുമ്പ് വാങ്ങിയത് പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ അല്ലേ? മരത്തിന്റെ തെരഞ്ഞ് കണ്ടുപിടിച്ചു കേട്ടോ കിച്ചിട്ട്.
കിച്ചു
അതിന് ബിരന്നെ കുഞ്ഞുണ്ണി അങ്ങോട്ട് മാറി നമ്മൂട്ടി.
കുട്ടി കുറച്ചും കൂടി വിട്ട് വെക്ക്. എന്താണ് പറഞ്ഞാൽ പിന്നെ അത്ര
ഇത്ര മതിയാ?
ഇത്ര മതിയോ?
പോരാ, താത്തിക്കണ്ട് ഇറങ്ങിയെന്നോ?
ഇത് ഇവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാവുമ്പോഴേ അവർക്ക് ഞാൻ ഇത് കറി വെക്കാന്ന് വിചാരിച്ചാട്ടോ.
എന്താണ്
അപ്പോൾ കറി വെക്കണ്ടോ പറഞ്ഞിട്ട് അവർ കറി വെക്കാൻ അയച്ചില്ല. എന്താ ഇതൊന്ന് മൊരിയട്ടെ. എൻ്റെ ചോറ് അവിടെ കടന്ന്
എങ്ങനെ കറി വെക്കാനാ ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാ?
ഇത് വറുത്തവർക്ക് എന്ത് ഇഷ്ടം വെച്ചിട്ടാ ചോറ് എന്താക്കണോ?
അല്ല കുഞ്ഞുണ്ണി, ഏ
ഓ ആവണേയുള്ളൂ, ഒന്നും കൂടി ആവട്ടെ, ഇതൊന്നും വേവട്ടെ കേട്ടോ.
ആ കഴിച്ചോ കഴി വേവണ്ടേ?
അല്ലെങ്കിൽ വയട് വേദനിച്ചില്ലടി പെണ്ണേ കേട്ടോ. ഓ എന്താ അത് മുഖത്തൊക്കെ ഛീ നോക്കിയോക്ക്, മുഖത്ത് റോസ് പൗഡർ ഇല്ലേ? റോസ് പൗഡർ വെച്ചേക്കണേ. ചോറ് വെന്തുട്ടേട്ടാ. ചുക്കുവെള്ളം ഒരു ചെമ്പ് വെച്ചേക്കണം, നാളെ സ്കൂളുണ്ടല്ലോ.
നാളെ
നാളെ സ്കൂളുണ്ട്.
ഓ
നാളെ ഡാൻസൊക്കെ അല്ലേ, പാട്ടൊക്കെ അല്ലേ, പോണ്ടേ?
പിന്നെ
അതെ, ആ ശരി ശരി.
എന്ത്?
അതെ, ആ ശരി.
പോവാ.
പിന്നെ
ഉം.
പിന്നെ
അമ്മുൻ്റെയൊക്കെ പഠിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ അമ്മൊക്കെ വന്നിരിക്കണത്. എല്ലാവരും പഠിക്കൽ കഴിഞ്ഞേക്കണു. പഠിക്കണതിൻ്റെ മുമ്പേ എന്നല്ല.
എന്തിനാ വെള്ളം?
ചുക്ക് വെള്ളത്തിന് ചോറ് നോക്കുന്ന ഞാൻ കുക്കറിലാണ് ഇതിൽ വെച്ചത്. മറ്റേത് വട്ട. ആ അവനും പഠിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവരുടെ പഠിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മക്കളെ എന്താ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തുള്ളൂ, ഇല്ലെങ്കിൽ അവരെ ഉൾപ്പെടുത്തില്ല കേട്ടോ.
നീ എന്തിനാ പഠിച്ചു?
ഒരു സമയം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് പറയുന്നുണ്ട്, പറഞ്ഞ് അവരെ ഇരുത്തുന്നുണ്ട്, അവരുടെ കൂടെ നമ്മൾ ഇരിക്കുന്നുണ്ട്. നമ്മളാകെ 16-15 മിനിറ്റൊക്കെയല്ലേ വീഡിയോ ഉള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവൻ നമ്മൾ അവരുടെ മക്കളുടെ പിന്നാലെ നടക്കുന്നുണ്ട് അല്ലേ? ഇത്
എന്താണ് ഇതിൻ്റെ ആരാധകർ കണ്ടില്ലേ? ഇത്രയ്ക്ക് ടേസ്റ്റുള്ളത് എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്കിത് എന്താണ് ഇപ്പം ഇതിൽ ചിക്കൻ കിടക്കുമാരുണ്ടല്ലോ, ചിക്കൻ കിടക്കുമാരി ഉണ്ടല്ലോ അറിയോ?
എന്താ ചേട്ടാ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? നീ അത് പറഞ്ഞിട്ട് നാളെ ചിക്കൻ വാങ്ങേണ്ടി വരും കേട്ടോ.
ലമ്മോ
നീ എന്തായാലും 2-3 ദിവസം ചിക്കനും മട്ടനൊന്നും ഉണ്ടായില്ല. മട്ടൻ ആ തരും കേട്ടോ, തരും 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 തരും.
ചേച്ചി ഇത് തരും കേട്ടോ, ഇത് തരും കേട്ടോ.
അപ്പോഴേ എന്തായാലും ഞങ്ങൾക്ക് ചോറിനാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ ഞാൻ.
ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വായോ? ഇരുട്ടത്തിരിക്കണ എന്തിനാണ്?
ഇരുട്ടത്ത് അമ്മുട്ടിയെ നോക്കുമോ മുത്തേ?
അത് അമ്മ നോക്കിക്കോളും.
നോക്കുവോ? കുഞ്ഞുണ്ണിക്ക് ചോറ് കൊടുക്കട്ടെ എന്നാ? അവ എന്താ അത്?
കുഞ്ഞുണ്ണിക്ക് ചോറ് കൊടുക്കണ കൂട്ടാനാവണ്ടേ?
അമ്മ തെറ്റി പോലെ കാണിക്കണ നോക്കിയൊക്കെ. കൂട്ടാൻ വേണ്ട, അവന് വേണ്ട അത്രേ, അവന് വേണ്ടാന്ന്.
ഞാൻ കുഞ്ഞൂസിനില്ല, കുഞ്ഞൂസിന് ഇഷ്ടമല്ലല്ലോ.
അമ്മുട്ടി അവന് ചോറ് കൊടുക്കുമോ? ഈ ഞാൻ എടുത്തു കൊടുക്കണോ?
ഏയ് ഏയ്
ആ അവന് ചോറ് കൊടുക്കട്ടെ ചേട്ടാ.
ആ
മൊത്തമായിട്ടുണ്ട്.
അത്ര പോരെ, എല്ലാവർക്കും വേണ്ടപ്പാ. ഞാൻ വാരിത്തരേ? ഏ അമ്മൂട്ടി തന്നെ. എന്നാ വാ വാരിത്തരാം. എന്നാ അവന് വാരി കൊടുക്കട്ടെ. എന്നിട്ട്
അമ്പമ്പോ വാരിക്കൊടുക്കും വേണോ? ആ ആ
ചെക്കൻ ചില്ലറ കാണുന്നില്ല.
ആ
അവൻ്റെ കാലിൽ മുറിയണെന്ന്.
കാലിൽ മുറിയാണെങ്കിൽ ചോറ് വാരി തിന്നതിന് എന്താ കുഴപ്പം? എവിടെ?
എന്താ
കാലിൽ മുറിയിലാണ് ചോറ് കൈകൊണ്ടല്ലേ വാരി തിന്നുക?
ഈ കാലം കൊണ്ടാടാ തിന്നണ കുഞ്ഞൂസ്.
അവിടെ ഇരുന്ന് കഴിക്കുന്നാലേ.
ഇരുന്ന് കഴിക്കാൻ ഒന്ന് നുറുക്കിയിട്ടേ
അയ്യ എന്താ കണ്ടില്ലേ ചിക്കൻ, ചിക്കൻ ചില്ലി.
അവൻ പറയണേ.
ആ മണം എന്താണ്?
അതെന്താ അത്? അത് മരം. കുഞ്ഞുണ്ണിനെ കുഞ്ഞിനെ പോയി വിളിച്ചിട്ട് വാനെ വാരി കൊടുക്ക.
തലവേദനക്ക് അറിയ
തല വേവിച്ചിട്ടോ കുഞ്ഞനോ?
ആര്? എന്തായാലും കുഞ്ഞിന് ഇപ്പൊ എത്ര നേരം ഇവിടെ ഉണ്ടാണല്ലോ അവൻ.
തലവേനിക്ക് എത്രേ? നേരത്തെ എൻ്റെ അടുത്ത് വന്നിട്ട് തലവേദനയാണ് പറഞ്ഞിട്ട് പോയല്ലേ. തല നല്ല വേദനിക്കുണ്ടായിരുന്നു കണ്ണ്. ഇനിയിപ്പോൾ ഡോക്ടറുണ്ടോ?
ഈ നേരത്തെ എന്താ ഡോക്ടർ? സമയമായില്ലേ? 9 മണി കഴിഞ്ഞില്ലേ?
പാരസെറ്റമോളിൻ്റെ ഒരു പൊട്ട് കൊടുക്കാനും പറ്റില്ലല്ലോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ,
പറയൂ പറയൂ.
ഇപ്പൊ എന്താ നമ്മളേ ഈ ഫ്രോക്ക് നൈറ്റിയില്ലേ, ഫ്രോക്ക് നൈറ്റി വാങ്ങാന്ന് വിചാരിച്ച് നിൽക്കണുണ്ട് കേട്ടോ.
ഉം. ഉം. ഉം.
ഫ്രോക്ക് നൈറ്റി വാങ്ങുമ്പോഴും നമുക്ക് ഇത്രയേ ഉള്ളൂ നൈറ്റിക്ക് ഇറക്കണ്ടാവുക.
ഉം.
എല്ലാവരുടെയും പ്രശ്നമാണ് പ്രസിയുടെ നൈറ്റി ഇറക്കല്ല, നൈറ്റി ഇറക്കല്ല എന്ന്. ഞാൻ എന്താ ഈ വീട്ടിൽ മാത്രമല്ല കേട്ടോ, ഞാൻ പുറത്തെ പണികളും കാര്യങ്ങളും വിറകിന് പോക്ക് എല്ലാം ചെയ്യുമ്പോൾ എനിക്കൊരുപാട് ഇറക്കമുള്ള നൈറ്റികളാണ് പറഞ്ഞു വെച്ചാൽ എനിക്കത് പിടിച്ച് എങ്ങനെ പറയുക, നമ്മളെടുത്ത് ഇങ്ങനെ കുത്തി എടുപ്പിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞിട്ടില്ലേ വലിച്ചഴിക്കണ എനിക്കിഷ്ടമല്ല.
ഞാൻ കുഞ്ഞുട്ടിന്റെ കഴിച്ചു.
അപ്പം അതിൽ കുറച്ച് ചേച്ചിമാരുടെ കമൻറ്റാണ്. ചേച്ചിമാർക്ക് കാണുമ്പോൾ ഇങ്ങനെ ഒരു എങ്ങനെ പറയുക വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ എനിക്കതില്ലേ, എനിക്കത് ആവശ്യമാണ് അങ്ങനെ. കാരണം
ചേച്ചിമാർക്ക് തോന്നുന്നുണ്ടാവും സംഭവം ശരി, പക്ഷേ അത് മുട്ടിന് മേലേക്കൊന്നല്ലല്ലോ ഇറക്കുള്ളൂ,
ഇത് ഫ്രോക്ക് നൈറ്റിയോ?
കാരണം
കണ്ണിക്കാലിന് തൊട്ട് മേലെ വരെ ഇറക്കല്ലേ. ഇത്രയൊക്കെ തന്നെ നൈറ്റി വേണ്ടു.
കാരണം
നിലത്ത് കൂടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നടന്ന് ഇങ്ങനെ ചളിയായിട്ട് നടക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ.
നല്ലതല്ല. ഞാൻ അതും കൊണ്ടാണ് കേട്ടോ, ഞാൻ നൈറ്റി ഉണ്ടെങ്കിലും ഞാൻ എന്താ അടി മടക്കി അടിക്കാൻ പറയും എല്ലാവരോടും. എനിക്കിങ്ങനെ വലിച്ചും കൊണ്ട് നടക്കണ ഇഷ്ടമല്ല. ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളല്ലേ. നൈറ്റി ഞാനൊരു സ്ത്രീയാണ്, അതും കൊണ്ടാണ് ഇറക്കമില്ലാത്ത നൈറ്റി ഇട്ടപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കമന്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയാം
ശരിയായിരിക്കും, അവർക്ക് അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ശരിയായിരിക്കും. കാരണം വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം നടന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് ഒക്കെ ഇങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല, മണ്ണും ചളിയൊന്നും ആവുന്നില്ല.
ശരിയായിരിക്കും.
പക്ഷേ ഇത് പുറത്തു കൂടെ എത്താത്ത സ്ഥലങ്ങളുണ്ടാവില്ല, കാട്ടിൽ കൂടെ പാടത്തു കൂടെ ഒക്കെ നടക്കുമ്പോൾ അത് നിലത്ത് കൂടെ ഇങ്ങനെ വലിച്ചഴിച്ച് നടക്കുന്നത് അത്ര വൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് ഞാൻ
കാരണം എന്താ വെച്ചാൽ
അതപ്പോൾ കണ്ടോ, ഈ ചാണകം എടുക്കാൻ പോയി, നമ്മൾ ചാണകം എടുക്കാൻ പോണുണ്ട്, വിറകിന് പോണുണ്ട്, തുണി തിരുമ്പാൻ പോണുണ്ട്.
അതിപ്പോൾ ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ച് നീളം കമ്മിയായെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ എന്ത് ബുദ്ധിമുട്ട്
എന്താ അത് ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി എടുത്തത് ഇതത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ വീട്ടിൽ
അമ്മളല്ലേ ചാണകം കിടക്കാൻ പോകുമ്പോ ഞാൻ കണ്ടു അമ്മനെ.
ആ ചാണകം എടുക്കാൻ പോകണ്ട. അപ്പോൾ നമ്മൾ നമ്മുടെ രീതിക്ക്
നമ്മൾ നമ്മുടെ രീതിക്ക് ജീവിക്കുക എന്നല്ലാണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ജീൻസും ടീഷർട്ടും ഇട്ട് ഇത് കൂടെ നടന്നു കഴിഞ്ഞാൽ ആൾക്കാരെന്ത് പറയും?
അതാണ്
നമുക്ക് നമ്മുടെ വീടിന് നമ്മുടെ ചുറ്റുപാടിന് നമ്മുടെ ജീവിത രീതിക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ വേഷം ധരിക്കുക.
വേഷം ഇടാനല്ലേ പറ്റുള്ളൂ.
ഞാൻ ഈ കായ് മുണ്ടും ഈ ബനിയനും ഇട്ടിട്ട് ഞാൻ പാലക്കാട് വരെ ഞാൻ പോയിട്ട് വരുന്നുണ്ട്.
ഏട്ടൻ പോവും
കാരണം എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടുമില്ല. പിന്നെ നമ്മൾ ഒരു നാലാളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ കല്യാണം പോലുള്ളിടത്തേക്ക് പോകുമ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ.
എല്ലാ ഇപ്പോൾ നമ്മൾ ഇതന്നെ പറയണത്.
അപ്പം അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോകും.
ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, എന്താ ടീ ഷർട്ടും പലാസ പാൻറ്റും ഇടുക വെച്ചാൽ ഞാൻ വൈകുന്നേര സമയത്ത് രാത്രി കിടക്കണ സമയത്തൊക്കെ അങ്ങനെ തന്നെ ഇടുക. അത് പകല് നീക്കുമ്പോൾ നമ്മൾ മാറി നമ്മുടെ ഡ്രസ്സ് ഇടും. അതിപ്പോൾ ഇട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർ ഡ്രസ്സൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അതിനൊക്കെ നമ്മളിങ്ങനെ എന്താ
അങ്ങനെ അല്ല, അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഇഷ്ടത്തിന് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നടക്കും?
ജീവിക്കാൻ ഇപ്പോൾ അത് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ
എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവും, അവരുടെ അഭിപ്രായങ്ങളുണ്ടാവും. നമ്മൾ നമ്മുടെ അവരുടെ അഭിപ്രായത്തിന് നമുക്ക് ജീവിക്കാൻ
വെള്ളമില്ല.
ആ ഇപ്പൊ ഞാൻ പറയാ,
എന്തായാലും പറ്റില്ല. കാരണം നമ്മുടെ വരുമാനം അവരുടെ വരുമാനം വേറെയാണ്, നമ്മുടെ നാടും അവരുടെ നാടും വേറെയാണ്, നമ്മുടെ നാട്ടിലത്തെ രീതികളും അവരുടെ നാട്ടിലത്തെ രീതികളും വേറെയാണ്, നമ്മുടെ കുടുംബവും അവരുടെ കുടുംബവും വേറെയാണ്, എല്ലാ ചുറ്റുപാടുകളും ജീവിത രീതി എല്ലാം വേറെയാണ്.
ഇപ്പൊ ജീൻസ് അമ്മുട്ടി ഒരു ഗ്ലാസ് വെള്ളം പിന്നെന്താ വേറെ ഇരിക്കും
അപ്പോൾ നമ്മുടെ ഇവിടെ എങ്ങനെയാണോ നമ്മൾ ജീവിക്കുന്നത് അങ്ങനെ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അങ്ങനെ ജീവിച്ചിട്ടാണല്ലോ നമ്മൾ അത്രയും പേര് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടത്.
അല്ലാണ്ട് ഒരാളുടെ രണ്ടാളുടെ ഇഷ്ടത്തിന് നമ്മൾ മാറിയിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാവില്ല.
അമ്മുട്ടി ഒരു വെള്ളം എടുത്ത് കൊടുക്ക്. കൊടുത്ത് അല്ല
അതിന് അങ്ങനെ ശ്രമിക്കുകയും ചെയ്തത്. നമ്മളിത്ര കാലം നമ്മളായിട്ടല്ലേ ജീവിച്ചത്, അങ്ങനെ തന്നെ പോട്ടെ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപദ്രവമൊന്നുമില്ലല്ലോ.
പിന്നെ ഒരു ഇത് പറയട്ടെ, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ടൈറ്റുള്ള ജീൻസ് ഇടുന്നുണ്ട്, ടോപ്പ് ഇടുന്നുണ്ട്. ഇപ്പം നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങളത് ഇടണ്ട ഇടാ? അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരത് ഇടട്ടെ. ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കുറച്ച് ലൂസുള്ള നൈറ്റി ഇടുന്നുണ്ട്, നമ്മൾ നമ്മുടേതായ ഇഷ്ടത്തിന് ഇടുന്നുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എത്ര എത്ര വയസ്സായ അമ്മമാർ ചുരിദാർ ഇടുന്നുണ്ട്, പണ്ടിട്ടിരുന്നോ? ഇല്ലല്ലോ, അവർ സാരിയല്ലേ ഉടുത്തിരുന്നത്.
പിന്നെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ചുരിദാറിടാൻ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുമോ? അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. അപ്പം അതിൽ കുറേ പേര് ഇപ്പം ഞാനിതാ ഫ്രോക്ക് നൈറ്റി എടുത്തത് എത്ര ഇറക്കിയുള്ളൂ എനിക്കതപ്പോൾ.
ഇപ്പോൾ ഇത് നൈറ്റി ഒന്നും സുഖമില്ല, നിങ്ങൾ ചുരിദാറിട്ടാൽ മതി എന്ന് പറഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും?
എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 1990-ലാണ്, എൻ്റെ വയസ്സ് നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കൂ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ അത്രയേ ഉള്ളൂ, നമ്മൾ ഒരുപാട് വയസ്സുള്ള അമ്മയൊന്നുമല്ല എന്നെ എന്താ. അപ്പോൾ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ്
ഇനി വയസ്സായാലും വയസ്സായില്ലെങ്കിലും
ഇഷ്ടമുള്ളതല്ലേ നമ്മളിടുക.
നമുക്ക് തൃപ്തിയാവുന്ന രീതിക്കുള്ള ഡ്രസ്സ് എന്തോ അതിടുക, അത്ര തന്നെ ഉള്ളൂ.
ഈ ഒരു വായും കൂടി
അല്ലാണ്ട് അതും കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
വാ. ഇപ്പോൾ എന്താ നമ്മുടെ
പിന്നെ മറ്റൊരാളുടെ ഇഷ്ടത്തിന് ജീവിക്കാതിരിക്കുക, അത്ര തന്നെ.
എന്താ
നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ രീതികൾക്കനുസരിച്ച് നമുക്ക് ജീവിക്കാൻ അതിനെ പറ്റുമോ? നമ്മുടെ വഴി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ അത് ശരി ഒരു സമാധാനം ഉണ്ടാവും.
പിന്നെന്താ ഇന്ന് മണ്ണാർക്കാട് അനന്ത ചേച്ചി വിളിച്ചപ്പോൾ അനന്ത ചേച്ചി പറയണ പ്രസിക്ക് ഡ്രസ്സ് ഇടാനും പറ്റില്ല, എന്ത് ഡ്രസ്സ് ഇടാൻ പറ്റില്ല എന്നല്ല പറയണ, പ്രസിക്ക് നൈറ്റി ആണോ വെച്ചാൽ ഇറക്കല്ല പറയണ, ഓരോ അഭിപ്രായങ്ങൾ പറയാണ്.
അങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും ശരിയാവില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ നമുക്ക് ശരി നമുക്ക് പറ്റുന്ന രീതിക്കുള്ള വസ്ത്രങ്ങൾ എടുക്കണ്ടേ.
അങ്ങനെ അത് പറ അല്ല ചേച്ചി പറയണ അവരുടെ നമ്മുടെ കമന്റ് കാണുമ്പോൾ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ എങ്ങനെയാണ് പറയുന്നത്?
കമൻറ്റിലല്ല ഇപ്പോൾ 90% ആളുകളും വന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നത്. കാരണം നമുക്ക് അവരുടെ ഉപദേശം കേട്ട് ജീവിക്കാൻ എന്തായാലും പറ്റില്ല. കാരണം നമുക്ക് നമ്മുടെ ജീവിത രീതി അങ്ങനെ തന്നെ ജീവിക്കാൻ പറ്റുമോ? അല്ലാണ്ട് ഇവർ പറയുന്നത് വൃത്തിയിൽ പറഞ്ഞാൽ ഇവർ നമ്മുടെ ഈ വീടിന് എന്ത് വൃത്തിയുണ്ട് ആ വൃത്തിക്കനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
അല്ല
ഇവർ ജീവിക്കുന്നത് വലിയ വീട്ടിലായിരിക്കും, ചിലപ്പോൾ ഫ്ലാറ്റിലായിരിക്കും. അവിടെ ഇപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിട്ട് നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഇത്ര കാലം ഈ ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടായത്?
പിന്നെ പറഞ്ഞ നമുക്ക് അഞ്ച് എന്താ
നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ? അപ്പം അങ്ങനെ പോട്ടെ. അല്ലാണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് ചെരുപ്പിട്ടിട്ട് ഇന്ന മുറ്റത്തേക്ക് ഇറങ്ങാൻ പാടൂ, മുറ്റത്തേക്ക് ചെരുപ്പിടാണ്ടല്ലേ മണ്ണിക്കൂടം ചളിക്കൂടം പാടത്തും പറമ്പത്തെ അച്ഛൻ പണിയെടുക്കുന്ന സമയത്തൊന്നും ഷൂ ഇട്ടിട്ട് ബൂട്ടിട്ടിട്ടും കോട്ടിട്ടിട്ടൊന്നല്ല, ഒരു തോർത്ത് മുണ്ട് എടുത്തിട്ട് തലയിൽ ആ ഉടുത്ത മുണ്ടും കെട്ടിയിട്ടാണ് അച്ഛൻ നിന്ന് കളിച്ചായിരുന്നത്.
ആ ചേച്ചി പറഞ്ഞു അച്ഛന
നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനേ ജീവിക്കാൻ പറ്റൂ. നമ്മുടെ സൗകര്യങ്ങളിൽ നമ്മുടെ ജീവിത രീതിക്ക് അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റൂ പാടൂ.
എനിക്ക് പറ്റുള്ളൂ. അല്ല ഇത് ഇങ്ങനെ പറയുമ്പോൾ ഞാനൊരു കാര്യമായിട്ട് പറയാണ്, കാരണം നമ്മുടെ അച്ഛനമ്മമാര് എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അതിന്ന് നമ്മൾ എത്രയും നന്നായിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ പറയില്ലേ
അത്രയല്ല. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ചെരുപ്പിട്ടോളണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ചെരുപ്പ് ഇടുന്നതിനൊന്നും ഒരു മോശമില്ല, അത് തെറ്റൊന്നുമല്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ ചെരുപ്പിടാണ്ടപ്പോൾ നമ്മൾ എവിടം വരെയൊക്കെ പോക്കുണ്ട്, ശബരിമല വരെ പോയിട്ട് വന്ന് ചെരുപ്പിടാണ്ട്.
പിന്നെന്താ ഇപ്പം
നമുക്ക് എന്തായാലും കുറ്റം കുറവുകളും തീർന്ന് ജീവിക്കാൻ പറ്റില്ല. നമുക്കിങ്ങനെ സാധാരണക്കാരാണ്, നമുക്ക് വരുമാനത്തിനനുസരിച്ച് നമ്മുടെ ജീവിത രീതിക്കനുസരിച്ച് തന്നെ ജീവിക്കാൻ പറ്റൂ. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ ജീവിക്കാൻ പറ്റൂ. ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് നിങ്ങൾ പൈസ അയച്ചു തരും, നിങ്ങൾ പറഞ്ഞ് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് എത്ര അയച്ചു തരാൻ പറ്റും, എത്ര ആയിട്ട് അങ്ങനെ ജീവിക്കാൻ പറ്റും? നമുക്ക് ജീവിക്കാൻ പറ്റുന്നത് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ ബുദ്ധിമുട്ട് തോന്നുന്നത് നമുക്കാണ്. നമ്മളിങ്ങനെ ജീവിച്ചാൽ പോരാ, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ നമുക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്.
പിന്നെന്താ,
ബാക്കിയുള്ളവർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. അത് അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് എന്തായാലും ആർക്കും ജീവിക്കാൻ പറ്റില്ല. ഫ്രോക്ക് നൈറ്റി അല്ലേ, നൈറ്റി അല്ലേ, ഇനി എന്തന്നെ ആയാലും സാരി തന്നെ ആയാലും ശരി, നമ്മളിങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊരു കുടുംബമായിട്ട് ഒത്തൊരുമിച്ച് ജീവിച്ചു പോകണില്ലേ?
ഇപ്പം അതാ സുകന്യക്ക് വാങ്ങിയിട്ട് ഫ്രോക്ക് നൈറ്റ് വാങ്ങിയിട്ട് ഇത് അത്രയേ ഉള്ളൂ അവൾക്കപ്പോൾ. അവള് എന്താ കാരണം
ഉള്ളത് തിന്നിട്ടും കുടിച്ച് സന്തോഷത്തിൽ ജീവിച്ചു പോകണില്ലേ, സമാധാനത്തിൽ ജീവിച്ചു പോകണില്ലേ? അത് അത്ര മതി. അല്ലാണ്ട് ഫ്രോക്ക് നൈറ്റി ഇട്ടിട്ടോ ഫുൾ നൈറ്റി ഇട്ടിട്ടോ കാലിക്കൂടെ മുട്ടിയിട്ടിട്ടോ അതുകൊണ്ടൊന്നും കാര്യമില്ല. വീട്ടിൽ തമ്മ് തല്ലുകൂടി തൊയിലും കെടുത്തിയിട്ടുള്ള മനസമാധാനം ഇല്ലാണ്ട് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റി കുറേ നീളണ്ടായിട്ട് എന്താണ് കാര്യം?
അല്ല, ആരുടെ ഇഷ്ടത്തിന് ജീവിക്കില്ല എന്നല്ല പറയണത് കേട്ടോ.
ആ നൈറ്റി കുറേ നീളമുള്ളതിൽ എന്താ കാര്യം? ഒരു കാര്യമില്ല.
അല്ല,
നമ്മളെ സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് മെയിൻ.
ആരുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കില്ല എന്നല്ല പറയണത്. അവരവരുടെ സ്വയം ഓരോ താല്പര്യങ്ങളുണ്ടാവും, അതിനനുസരിച്ച്
അല്ലല്ല, ആരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ ഇഷ്ടത്തിന് നീ ജീവിക്കുന്നു പറഞ്ഞിട്ട് നിനക്ക് പറ്റാത്ത ഞാൻ പറഞ്ഞ എത്ര കാലം ജീവിക്കാൻ പറ്റും?
എത്ര കാലം ജീവിക്കാൻ പറ്റും, അത് ശരിയാണ്.
അത് പറ്റില്ല. ഒരാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് തൃപ്തിയെന്ന് തോന്നുന്ന രീതിക്ക് ഞാൻ ജീവിക്കും. ഒരാളുടെ അഭിപ്രായത്തിനോ ഒരാളുടെ ഇഷ്ടത്തിനോ ഒരാൾ ജീവിക്കണമെന്ന് വാശി പിടിക്കുന്നതിൽ ഒരർത്ഥമില്ല.
ആകെ നമ്മുടെ
കാരണം എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ മക്കളാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞ രീതിക്കേ നടക്കാൻ പാടെന്ന് പറഞ്ഞാൽ അവർ എത്ര ദിവസം അങ്ങനെ നടത്താൻ പറ്റിക്ക്? അവർ പുറം ലോകമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ നാട് വിട്ടിപ്പോൾ ബാംഗ്ലൂർ കുട്ടീനെ ഒരാളെ പഠിക്കാൻ വിടുകയാണെന്ന് വിചാരിച്ചോ, ഞാൻ ഈ പറഞ്ഞ തന്നെ അവരോട് ജീവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ജീവിക്കാൻ പറ്റും? അവരവിടുത്തെ രീതി എങ്ങനെ, ആ രീതിക്കനുസരിച്ച് അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റും. ജീവിക്കാൻ പറ്റും പറഞ്ഞാൽ ഞാനീ പറഞ്ഞത് ഇത് കൂടെ ഇപ്പോൾ വീട്ടിൽ നൈറ്റിയാണ് അവരെടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ പോകുന്നിടത്ത് നൈറ്റി ഇടാൻ പറയാൻ പറ്റും? അതെന്ന് പറയാം.
എന്താണ്
അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെ അതിനനുസരിച്ച് ജീവിക്കുക, നമ്മളിവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെ അതിനനുസരിച്ച് നമ്മളവിടെ ജീവിക്കുക.
പിന്നെന്താ.
അത് കാണുന്നവർക്ക് അപാകതക്കുറവോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവോ തോന്നുന്നുണ്ടാവും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, നമുക്കതിനനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല.
ഈ കറി ആർക്കാ ഇഷ്ടം? ഇത് കിച്ചുവിൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. ഫേവറേറ്റ് കറി പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുവിൻ്റെ അച്ഛമ്മ കറിയില്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണതാണ്. ഉരുളക്കിഴങ്ങ്
വെള്ളമൊഴിച്ചു, ഉരുളക്കിഴങ്ങ് ഉള്ളിയിട്ടു, ഉപ്പിട്ടു, മുളകിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു അവനൊറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അതാണ് അവൻ പറയുന്നത്. ഇനി ഇത് എന്താ അവൻ്റെ അച്ഛമ്മ എപ്പോഴും
ഞാൻ ഫുള്ള് പറഞ്ഞു.
വേണ്ട, കുമ്പളങ്ങയും കൊണ്ട് ഉണ്ടാക്കാം.
വേണ്ട വേണ്ട വേണ്ട,
അവർ കണ്ടായിരുന്നു
പക്ഷേ കുമ്പളങ്ങയും കൊണ്ട് ഉണ്ടാക്കിയാൽ ഇവർക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഈ ഉരുളക്കിഴങ്ങ് ഉള്ളിയും കൊണ്ട് ഉണ്ടാക്കിയാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ ഇനി ഒന്നുമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, കിച്ചു കഴിക്കും. പക്ഷേ ഇങ്ങനെയുള്ള പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ, തണുക്കാൻ പാടില്ല. ഇളം ചൂടോടെ ഈ കറികളൊക്കെ കൂട്ടി ചോറിനാണ് അല്ലേ കിച്ചുട്ടാ? അതുപോലെ തക്കാളി ഒരു കടയിലുണ്ട്, തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് നല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. എന്നിട്ട് ഇങ്ങനെ നല്ല കടഞ്ഞ് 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 കടഞ്ഞിട്ട് അത് കടയുക പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ സെറ്റാക്കിയിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒരാൾക്ക് വായിക്കൂടെ വെള്ളമൊക്കെ വരുന്നു
ചെറുതായിട്ട് അല്ലേ?
ചെറുത്. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാലേ അങ്ങനത്തെ കറികൾ ചിലവർ പറയും കേട്ടോ, ഇതെന്ത് കറിയാണ്, ഇതെങ്ങനെ കൂട്ടി കഴിക്കുക എന്നൊക്കെ പറയും.
കപ്പൽ ഓടാൻ തുടങ്ങിയില്ല അച്ഛാ. ആദ്യം ബോട്ട്
പക്ഷെ ഇങ്ങനത്തെ കറികളൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാ
വേറെ കറി കഴിക്കണേ നിർത്തുന്നില്ലേ? അങ്ങനെ മുഴുവൻ പറ, എന്നാലല്ലേ കഴിക്കണേ നിർത്തുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ചോറിൽ നിർത്തുന്ന അമ്മാതിരി ഭീകര കറിയാവില്ലേ അപ്പം അത്.
അതേപോലെ ദാ നമ്മുടെ കറി കണ്ട, ഇനി നമ്മളിതിൽ കറിവേപ്പിൻ്റെ ഇല ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കറി തികയുമെന്ന് വിചാരിച്ചേ, അപ്പോൾ കറി തികയില്ല. ദാ കണ്ടോ, കിച്ചുട്ടൻ കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് മുത്തേ?
സൂപ്പർ.
നമുക്കിവിടെ ഇഷ്ടമാണ് കേട്ടോ അത് ഇങ്ങനെ കറി വെക്കണത്.
ഇത് ചൂട് ചോറിനോടെ കഴിക്കണം.
ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണം.
ചൂട് കറി ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണല്ലേ?
നമ്മൾ കൂനൊക്കെ ഇതേപോലെ വറ്റിക്കാറില്ലേ? കൂന് അതേപോലെ എന്താ ഉണക്ക മാന്തള്, പച്ച നത്തൾ മീനൊക്കെ വറ്റിക്കാറില്ലേ? അതുപോലെ തന്നെ കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞ
കൂടെ തിന്നാൻ തോന്നുമ്പോ നമുക്കിത്
ഇതാണ് തിന്നാൽ മതിയില്ലേ?
ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. സുകന്യ കഴിക്കല്ലേ? കഴിക്കുക കഴിക്കുക.
സുകന്യ തൊളിഞ്ഞേക്കണേ.
ഞാനൊന്നുമില്ല. കള്ളൻ.
കള്ളൻ
കള്ളനല്ലടാ പുള്ളൻ.
കൊള്ളു.
ഉള്ള സത്യങ്ങൾ വിളിച്ചു പറയണ്ട. മറ്റോര് കോളിഫ്ലവറും കൊണ്ട് കഴിച്ചു കേട്ടോ. അവരത് വറുത്തിട്ട് കഴിച്ചു. കിച്ചൂട്ടന് കിട്ടിയില്ല. കിച്ചൂട്ടന് ഇത് ഇഷ്ടമാണ്. അപ്പം അതും കൊണ്ട് അവനെ ഇതിന് പിടിച്ച് നിർത്തി. നമുക്കിത് വീഡിയോ നിർത്തുക. വീഡിയോ നിർത്തുക പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പണികളുണ്ട് കേട്ടോ. പണികൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പണികളുണ്ട്.
സുകന്യ ഇവിടെ തന്നെ ഉണ്ട്.
അവളുടെ അപ്പയ്ക്കും കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കാൻ പോയി.
സുകന്യ വീഡിയോ എടുക്കുക, ക്യാമറ ഓണാക്കി അപ്പോൾ കുട്ടീനെ കൊണ്ട് പോകും. പിന്നെ എന്താ ചെയ്യുന്നത്?
കുട്ടി ഇറങ്ങിയ ദേഷ്യം വന്ന് ഞാനെന്ത് ചെയ്യാ ചെയ്യണേ?
കഴിച്ചില്ലേ അമ്മോ?
ഇല്ല, കഴിച്ചില്ല.
എന്താ കിച്ചുവിൻ്റെ ഇളക്കല് ചൂടായിട്ട് അമ്മ ഇളക്കി തരണോ?
ആ ചൂടല്ലേ, മെല്ലെ മെല്ലെ ഫാൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ച് മെല്ലെ കഴിച്ചാൽ എന്നാ. പക്ഷെ അപ്പോൾ തണുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റ് ഉണ്ടാവില്ല ചിലപ്പോൾ അല്ലേ?
അപ്പോൾ നമ്മൾ കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ. ഈ ചട്ടിയിലിരുന്നിട്ടേ കണ്ടാ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കറിവേപ്പിൻ്റെ ഇല ഇടണം കേട്ടോ.
മറ്റേ കറിയില്ലേ കുറച്ച് മാറ്റിയിട്ട് എനിക്ക് ഇതിലിടണം.
നമുക്ക് കറിവേപ്പിൻ്റെ ഇല ചട്ടിയിലിടണമെന്ന്. എന്നൊരു പാത്രം എടുക്ക്. ഈ ചട്ടിയിലിട്ടിട്ട് കഴിക്കാൻ അവന് പുതിയ വെച്ചൊക്കെ എടുക്കണ്ടേ.
കിച്ചൂനെ ഈ ചട്ടിയിൽ ചോറിട്ടിട്ട് കഴിക്കണം എന്ന് പറയുന്നു കേട്ടോ. അവൻ എന്തായാലും ഇത് ഒഴിവാക്കിയിട്ട് ചട്ടി കൊടുക്കട്ടെ.
എന്താ മീൻ ചട്ടിയോ? മീൻ ചട്ടിയിലൊക്കെ ചോറ്.
അവനിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എൻ്റെ വീട്ടിൽ എന്താ ഇത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ
ആ കൊടുക്കുക കൊടുക്കുക, അവന് കൊടുക്കുക. അവന് ചോറിനായിട്ട് പിന്നെ ചട്ടി കിട്ടിയിട്ട് കാര്യമില്ല.
ഇവിടെ അമ്മ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് എന്താ പിന്നെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ എന്താ ഇങ്ങനെ പറയുക, ഒരു പ്രത്യേക രുചിയാണ്. ആ കണ്ടോ, ഞാൻ കുറച്ചേ വെച്ചുള്ളൂ. ഇനിയിപ്പോൾ അത് കഴിച്ചോക്ക്.
കഴിച്ചോളും കഴിച്ചോളും.
കിച്ചുവിന് ചട്ടി വേണത്രേ.
ചട്ടിയും കയ്യിലൊക്കെ കൊടുത്താൽ നമ്മൾ കമൻറ്റിന് റിപ്ലൈ പറയുന്നത് നെഗറ്റീവിന് നെഗറ്റീവായിട്ട് റിപ്ലൈ പറയണം തോന്നരുത്. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മുടെ ജീവിത രീതി നമ്മൾ സാധാരണക്കാരനാണെന്ന് വീഡിയോ കാണുന്നവർ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമുക്കിങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മുടെ ജീവിത രീതിക്ക് നമ്മുടെ വരുമാനത്തിനനുസരിച്ചും ഒക്കെയാണ് നമുക്ക് ജീവിക്കാൻ പറ്റൂ. അതിൽ ആരും കുറ്റമായിട്ട് തോന്നരുത്. കാരണം മറ്റുള്ളവരെ പോലെ ജീവിക്കണം എന്ന് നമുക്കങ്ങനെ ആ ഹൈ ലെവലിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. നമ്മളെ ജീവിതം സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഉള്ളതുകൊണ്ട് ഒതുങ്ങി ജീവിക്കുക എന്ന് നമ്മളതേ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക് വലിയ ഹൈ ലെവലിലേക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, അതിനാവില്ല. അപ്പോൾ നമ്മൾ വെറുതെ സ്വപ്നങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ വെറുതെ അങ്ങനെ കടം വാങ്ങിയിട്ട് ആളാവാനോ നിന്നിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതം എന്താ, നമ്മുടെ കുടുംബം എന്താ, നമ്മളതിൽ ഒതുങ്ങി ജീവിക്കുന്നുണ്ട്, അതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ആ സന്തോഷം നമ്മുടെ കുടുംബത്തിലെല്ലാം നിങ്ങൾക്ക് കാണാനും പറ്റുന്നുണ്ടാവും. പണ്ട് ഇതേപോലെ പറയണ്ടായിരുന്നു, ഇലക്കറികളിലെ കൂടുതൽ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് ഇവർ ഫുള്ള് ചപ്പും ചവറ് മാത്രമാണ് വീഡിയോ ഇടുന്നത് പറഞ്ഞ് ഭയങ്കര നെഗറ്റീവാകുന്ന സമയത്തുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ അതിന്നൊക്കെ മാറി ഫുള്ള് മീനും ഇറച്ചിയും മാത്രം വീഡിയോ ഇട്ട് കൊണ്ട് ഒരു മാസത്തോളം ചെയ്യണ്ടായി. നമുക്കതിലൊരുപാട് എത്തുന്നില്ല, നമുക്കങ്ങനെ ചെയ്യാനെത്തുന്നില്ല അല്ലേ? എല്ലാ ദിവസവും മീനും ഇറച്ചിയും കൊണ്ട് തന്നെ എല്ലാ വീഡിയോവും നമുക്ക് എടുക്കാനെത്തുന്നില്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിക്കുള്ള വീഡിയോ, നമ്മൾ സാധാരണക്കാരാണ്, സാധാരണക്കാരൻ്റെ ജീവിതമാണെന്നുള്ള എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. പറ്റിയാലും പറ്റിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ ജീവിത രീതി കാണിച്ചു കൊടുക്കാൻ പറ്റും. മറ്റൊരാളുടെ ജീവിത രീതി കോപ്പി ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ എന്താ ഞാനൊരു കാര്യം പറയട്ടെ, ഡ്രസ്സിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇറക്കമില്ലാത്ത ഡ്രസ്സാണ് ഇടണതെന്ന്. പക്ഷെ എനിക്കത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ജീവിക്കുമ്പോൾ എൻ്റെ വീഡിയോയിൽ കാണാൻ ഞാൻ വിറകിന് പോകാറുണ്ട്, നമ്മളെല്ലാം പറയില്ലേ, എല്ലാ കാര്യവും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാത്തത് നമ്മൾ പറയാറുമില്ല. അത് എന്താ വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് നെഗറ്റീവായി വരുന്നുണ്ടെന്ന് നമുക്ക് തോന്നി കഴിഞ്ഞപ്പോൾ പലരും പല രീതി. അപ്പം ഇന്നൊരു കമൻറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിൽ പറയണേ, നിങ്ങളുടെ വീഡിയോ ഞാൻ കാണാറില്ല, ഇതിൽ വരുന്ന എന്താ കമൻറ്റ് എന്താ നോക്കാൻ.
കമൻറ്റ് എന്താ നോക്കാറേ ഉള്ളൂ എന്ന്.
അപ്പം അത്രയും അവരോട് എന്താണ് നമ്മൾ പറയേണ്ടത്?
അപ്പോൾ എന്താണ് അവരോട് എന്താണ് നമുക്ക് മറുപടി പറയാൻ പറ്റുക? വീഡിയോ കാണില്ല, കമൻറ്റ് കാണുക പറഞ്ഞപ്പോൾ എന്താണ് ഇതിലെന്താണ് ആരെ കുറ്റം പറയുന്നത്, അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കളയാന്ന് പറഞ്ഞിട്ട് എത്തി നോക്കുക എന്നല്ലാതെ എന്താണ് അവരൊരാളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണോ? എങ്ങനെയാണ് ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത്?
പിന്നെ
ഒരു സാധാരണക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതി ഇതാണോ?
നിങ്ങൾ വിചാരിക്കണ
നമ്മൾ സാധാരണക്കാരനായതുകൊണ്ടാണോ ഇതിലെന്തെങ്കിലും കുറ്റം കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് നമുക്ക് ആസ്വദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്നത് എന്തിനാണ്? സപ്പോർട്ട് ചെയ്യാൻ മനസ്സിലുള്ളവർ സ്നേഹിക്കുക, മനസ്സിലുള്ളവർ സ്നേഹിക്കുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ ഇപ്പൊ 4 ദിവസം
നമുക്ക് എത്ര ബാധ്യത ഉണ്ടായാലും നമ്മൾ 10 രൂപ സഹായിക്കണം എന്ന് നമ്മൾ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഉണ്ടോ? ഇല്ല. അപ്പം നമുക്ക് ബാധ്യതയുള്ള അവിടെ നിൽക്കട്ടെ.
അല്ല
നമ്മൾ ബാധ്യതകളൊന്നും ഇവിടെ കണക്ക് നിരത്തണ്ട.
അല്ല, ഇതൊക്കെ ചെയ്ത് നമ്മളിതാ രണ്ട് കുഞ്ഞുമക്കൾ വളർന്നു വരുന്നുണ്ട്. അവർക്ക് നാളേക്ക് ചെയ്യണമെന്നുള്ളൂ.
നമ്മൾ ജീവിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിതുകൊണ്ട് ഒരാളെ സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
അപ്പോൾ
നമ്മൾ ആരോടും സഹായം ചോദിച്ചിട്ടില്ല. എത്ര നിവൃത്തിയുടെ ജീവിതത്തിൽ വന്നിട്ട് പോലും നമ്മളൊരാളെ സഹായം ചോദിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞതിനെ നടന്നോളണം എന്ന് പറഞ്ഞ് പറയരുത്. കാരണം നമ്മൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ?
ഞങ്ങള് എൻ്റെ അനിയേട്ടന് ഞാൻ പറയട്ടെ, അനിയേട്ടന് ചിലപ്പോൾ ആഴ്ചയിൽ 3 പണിയുള്ളൂ പറഞ്ഞാൽ ഞാൻ പറയുകയാണ് അനിയേട്ടൻ്റെ അടുത്ത്, പുറത്ത് പോയി നമുക്ക് അവിടെ പോയി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഇപ്പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, അങ്ങനെ പറ്റില്ല. അപ്പോൾ അതാ തിങ്കളാഴ്ച ചന്തയിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കൊണ്ടുവന്ന് കണ്ടില്ലേ, നമ്മൾ ഒരു ദിവസം മോരുക്കൂട്ടാൻ വയ്ക്കും, ഒരു ദിവസം മത്തൻ കൂട്ടാൻ വയ്ക്കും, ഒരു ദിവസം സാമ്പാർ വയ്ക്കും, അതില്ലാത്ത സമയത്ത് മുരിങ്ങക്കൂട്ടാൻ വയ്ക്കും, ചേമ്പ് കൂട്ടാൻ വയ്ക്കും. ദിവസം നമ്മൾ ഇങ്ങനെയുള്ള കറികൾ വയ്ക്കും. ഞായറാഴ്ചയാണ് ഇപ്പം നമ്മളൊരു മീനോ ഇറച്ചി എന്തെങ്കിലും വാങ്ങുക. അതാ എന്താ ആദ്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മൾ പണിക്ക് പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇറച്ചിയൊക്കെ വാങ്ങാൻ വെച്ചാൽ 500-600 റുപ്യക്ക് ഇറച്ചി വാങ്ങണം. അപ്പോൾ ആ ഇറച്ചി വാങ്ങുക പറഞ്ഞാൽ എല്ലാവർക്കും കഴിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ദിവസത്തെ ഒരാളുടെ കൂലിയുടെ പൈസയുടെ പകുതിയല്ല മുക്കാ ഭാഗം അതിന് പോവും. ചിലപ്പോൾ ആ സമയത്ത് ഇറച്ചി
ഇറച്ചി മീനും പറഞ്ഞാൽ ഇറച്ചി മീനുമായിട്ട് അതിലേക്ക് വേണ്ട സാധനങ്ങൾ വേറെ വരില്ലേ?
വേറെ വരും.
അപ്പം അത് മാത്രം പോരല്ലോ.
അപ്പോൾ നമ്മുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മൾ ജീവിക്കണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ വീഡിയോ കാണാറില്ല, നിങ്ങളുടെ കുറ്റങ്ങൾ മാത്രമേ കാണാറുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, അവരോട് പറയാം, എല്ലാ മനുഷ്യർക്കും കുറ്റവും കുറവുകളും ഉണ്ട്. ദൈവം എല്ലാവരെയും 100%, ദൈവം എല്ലാവരെയും 100% പെർഫെക്റ്റ് ആക്കിയിട്ട് ആരെയും വിടുന്നില്ല.
കുറ്റവും കുറവുകളും കുറഞ്ഞ ഇല്ലാത്തവരാരും ഇല്ലല്ലോ.
എനിക്കും ഇഷ്ടം പോലെ കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. പിന്നെ ഒരു വീടാവുമ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്താൽ തന്നെ ആ കുടുംബത്തിൽ മുന്നോട്ട് പോവുള്ളൂ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊരു കൊട്ടാരം ഉണ്ടാക്കിക്കോളൂ.
അടുക്കള മാറ്റി വയ്ക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒരു കുടുംബത്തിൽ ഒത്തൊരുമിച്ച് പോകും? ഈ അടുക്കള മാറ്റി വയ്ക്കുക എന്ന് പറയുന്ന വ്യക്തി ആദ്യം മനസ്സിലാക്കണ്ടേ, നമ്മൾ ഈ കുടുംബത്തിൽ ജീവിക്കുന്നത് മനസ്സിലാക്കണ്ടേ, നമ്മളെങ്ങനെ കളിച്ചും ചിരിച്ചാണ് ജീവിക്കുന്നതെന്നുള്ളത് മനസ്സിലായിക്കൂടെ?
അത്
നമ്മൾ നെഗറ്റീവിന് മറുപടി പറയുന്നില്ല എന്ന് വിചാരിച്ച് മാറി മാറി നിന്നാലും ഇങ്ങനെ നെഗറ്റീവുകൾ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് അതിനൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പറയേണ്ടി വന്നത്.
എൻ്റെ ഫോണ് കേടാണ്, അതാണിപ്പോൾ
പിന്നെ ഫോൺ കേടാവുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് വിളിക്കാനും സംസാരിക്കാനും പറ്റാത്തതൊരു ഒരവസ്ഥ അതിൻ്റെ മറുവശത്തിരിക്കുന്നുണ്ട്.
സത്യം പറയാലോ. എത്ര പേര് എന്നറിയോ, എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്. ഭഗവാനെ കണ്ണ് നിറഞ്ഞു പോവും അവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പറയട്ടെ, ഇതിലുള്ള ഈ ചേച്ചിയോട് ഞാൻ പറയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് സാധിക്കുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ വരുമാനത്തിനനുസരിച്ച്. പിന്നെ ഞാൻ ആർഭാടം കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് 2 കുഞ്ഞു മക്കൾ വളർന്നു വരും, രണ്ടെണ്ണമല്ല മൂന്നെണ്ണുണ്ട്, 2 പെൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്. എനിക്ക് ആ ഒരു ലക്ഷ്യമുണ്ട്, എൻ്റെ മക്കളെ ഇന്നതാക്കണം എന്നുള്ളത്. അപ്പോൾ അതൊന്നും നമ്മൾ പറയുന്നില്ല. അത് എത്ര കഷ്ടപ്പെട്ടാലും ഞാനത് നമുക്ക് പറ്റുന്ന പോലെ നമ്മളത് ചെയ്യും. പക്ഷേ പറയിപ്പിക്കുകയാണ്.
പറയില്ല എന്ന് വിചാരിക്കുമ്പോൾ പറയിപ്പിക്കുന്ന രീതിക്ക് ഓരോ കമൻറ്റുകൾ വരുമ്പോൾ പറയേണ്ടി വരുന്നതാണ്. അപ്പോൾ അത് നിവൃത്തികേട് കൊണ്ട് പറയേണ്ടി വരുന്നതാണ്. ആർക്കും വിഷമമായിട്ട് തോന്നരുത്.
ഇനി നാളെ കാണാം.
നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.